അന്തിക്കാട് വടക്കേക്കര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക കലാസന്ധ്യ കൊച്ചിൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി പി ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യന്റെ മനസ്സിലെ മുറിവുകളെയും വ്യഥകളെയും എല്ലാം ഇല്ലായ്മ ചെയ്യുന്ന പുണ്യ സങ്കേതങ്ങൾ കൂടിയാണവ. ഉത്സവങ്ങളോടനുബന്ധിച്ച താന്ത്രിക ചടങ്ങുകളും അതുപോലെ തന്നെ മറ്റ് അനുഷ്ഠാനങ്ങളെല്ലാം തന്നെ ഭഗവത് ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. എല്ലാവരെയും ഒരേപോലെ കാണുന്നതിനും എല്ലാവരുടെയും ആചാര അനുഷ്ഠാനങ്ങളെല്ലാം തന്നെ കോർത്തിണക്കിക്കൊണ്ട് ഒരു ശ്രേഷ്ഠവും സമ്പന്നമായ സമൂഹത്തെയും സംസ്കാരത്തെയും വാർത്തെടുക്കുക തന്നെയാണ് എല്ലാ ആരാധനാലയങ്ങളുടെയും ലക്ഷ്യം തന്നെ. ഭാരതീയ സംസ്കാരം പകുത്തു നൽകുന്ന അക്ഷയഖനികളായ ക്ഷേത്രങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിലെ ആരോഗ്യകരമായ എല്ലാ മേഖലകളുടെയും സംഗമ വേദി കൂടിയാണ്.
ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത, അസിസ്റ്റന്റ് കമ്മീഷണർ ബിജുകുമാർ, ദേവസ്വം ഓഫീസർ പി.യു. നന്ദകുമാർ, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് അന്തിക്കാട് പത്മനാഭൻ, സെക്രട്ടറി സജേഷ് കുറുവത്ത്, ട്രഷറർ ഷാജി കുറുപ്പത്ത്, ഇ രമേശൻ, സജയ് വിജയൻ എന്നിവർ സംസാരിച്ചു.